Hi friends, എല്ലാവർക്കും Nishta PSCയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ 38ാമത് നാഷണൽ ഗെയിംസിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, വളരെ IMPORTANT ആണ്. അടുത്ത കുറേ സമയത്തേക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാൻ, ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഇപ്രാവശ്യത്തെ എത്രാമത്തെയാണ്? 38ാമത് നാഷണൽ ഗെയിംസ് ആയിരുന്നു 2025 നടന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് അവിടെ എവിടെ വെച്ചിട്ടാണ്? ഉത്തരാഖണ്ഡ്. ഓക്കെ, ഉത്തരാഖണ്ഡിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു നാഷണൽ ഗെയിംസ് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം 37ാമത്തത് നടന്നിട്ടുള്ളത് എവിടെ വെച്ചായിരുന്നു? 37ാമത് നാഷണൽ ഗെയിംസ് നടന്നിട്ടുണ്ടായിരുന്നത് എവിടെ വെച്ചാണ്? അത് ഗോവയിൽ വെച്ചിട്ടായിരുന്നു അല്ലേ? 37ാമത് നടന്നത് ഗോവയിൽ വെച്ചിട്ടായിരുന്നു. ഇനി 39ാമത് നടക്കാൻ പോണത് എവിടെ വെച്ചിട്ടാണ്? അത് മേഘാലയയിൽ വെച്ചിട്ടാണ്. ഓക്കെ, എവിടെ വെച്ചിട്ടാണ്? മേഘാലയ. അത് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. 38ാമത് ദേശീയ ഗെയിംസ് നടന്നത് ജാനുവരി 28 മുതൽ ഫെബ്രുവരി 14 വരെയായിരുന്നു. ഓക്കെ, ജാനുവരി 28 മുതൽ ഫെബ്രുവരി 14 വരെയായിരുന്നു ഈ ഒരു നാഷണൽ ഗെയിംസ് നടന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത് അത് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയും സമാപന ചടങ്ങിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടായിരുന്നത് നമ്മളുടെ അമിത് ഷായും ചേർന്നിട്ടായിരുന്നു. ഓക്കെ, അപ്പം ഉദ്ഘാടനം അത് ഓപ്പണിംഗ് സെറമണിയിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? അത് നരേന്ദ്രമോദിയാണ്. ആൻഡ് ക്ലോസിംഗ് സെറമണിയിൽ ആരായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അമിത് ഷായാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഉദ്ഘാടന വേദി ചോദിക്കുകയാണെങ്കിൽ, ഓക്കെ, ഉദ്ഘാടനം നടന്നത് എവിടെ വെച്ചിട്ടാണ്? അത് രാജീവ് ഗാന്ധി ദേശീയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. ഓക്കെ, രാജീവ് ഗാന്ധി ദേശീയ ക്രിക്കറ്റ് സ്റ്റേഡിയം എവിടെയാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അത് ഡെറാഡൂണിലാണ് കേട്ടോ. ഈ ഒരു രാജീവ് ഗാന്ധി ദേശീയ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇരിക്കുന്നത് ഡെറാഡൂണിലാണ്. അവിടെ വെച്ചിട്ടായിരുന്നു ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി ഇതിലെ ഏറ്റവും IMPORTANT ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, സങ്കല്പ സേ ശിഖർ തക് എന്നതായിരുന്നു ഇതിൻ്റെ ടാഗ് ലൈൻ. ഓക്കെ, ഈ ഒരു നിങ്ങൾ ഈ തുടക്കത്തിൽ തന്നെ ഈ ഒരു പിക്ചർ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ താഴെ കണ്ടില്ലേ, ഇവിടെ കൊടുത്തിട്ടുണ്ട് സങ്കല്പ സേ ശിഖർ തക് എന്ന് പറയുന്നത്. ആൻഡ് അതിന് ഇംഗ്ലീഷും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ഫ്രം റെസൊല്യൂഷൻ ടു സെനിത്ത് എന്ന് പറയുന്നത്. Okay, from resolution to zenith എന്നതായിരുന്നു ഇതിൻ്റെ ടാഗ് ലൈനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആൻഡ് ഇതിൻ്റെ പ്രമേയം എന്ന് പറഞ്ഞാൽ അത് ഗ്രീൻ ഗെയിംസ് എന്നതാണ്. ഓക്കെ, ഇപ്രാവശ്യത്തെ നാഷണൽ ഗെയിംസ് എന്ന് പറയുന്നത് പ്രകൃതി എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടി എക്കോ ഫ്രണ്ട്ലി ആക്കുന്ന തരത്തിലാണ് ഇപ്രാവശ്യം എല്ലാ കാര്യങ്ങളും ഈ ഒരു ദേശീയ ഗെയിംസിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ മെഡലുകളാണെങ്കിൽ അത് റീസൈക്കിൾഡ് പ്ലാസ്റ്റിക്സും ലോഹങ്ങളും അങ്ങനത്തേൽ നിന്നൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ മത്സരാർത്ഥികളൊക്കെ വരുന്ന സമയത്ത് അവർ ജയിക്കുമ്പോഴുമൊക്കെ ആയിട്ട് അവർ ആ ഒരു സ്ഥലമുണ്ടായിരുന്നു, ആ സ്ഥലത്ത് ചെടികൾ നടുവൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് എല്ലാം കുറച്ച് എക്കോ ഫ്രണ്ട്ലി, എൻവയൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലായിരുന്നു ഈ പ്രാവശ്യം കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. ദീപശിഖ പ്രയാണം, അതിനൊരു പേര് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് തേജസ്വിനി എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ദീപശിഖ പ്രയാണത്തിന്റെ പേരെന്താണ് കൊടുത്തിട്ടുള്ളത്? തേജസ്വിനി എന്നതാണ്. ഓക്കെ, ആൻഡ് ഇതിൻ്റെ ഭാഗ്യചിഹ്നം, ഓക്കെ, 38ാമത് ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് അത് മൗലിയാണ്. ഓക്കെ, മൗലി ഇതാണ് ആള് കേട്ടോ. മൗലി എന്ന് പറയുന്നത് ഓക്കെ, ഉത്തരാഖണ്ഡിൻ്റെ സംസ്ഥാന പക്ഷി ആയിട്ടുള്ള മൊണാലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ളതാണ് ഈ ഒരു ഭാഗ്യചിഹ്നത്തിന് പേര് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എന്താണ്? മൊണാലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു ഭാഗ്യചിഹ്നത്തിന് മൗലി എന്ന പേര് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഗെയിംസിലോട്ട് വരികയാണെങ്കിൽ ടോട്ടൽ 34 കായിക ഇനങ്ങളും അതുപോലെ തന്നെ 2 പ്രകടന ഇനങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ 34 കായിക ഇനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? മെഡലുകൾ കൊടുക്കുന്നത്, അതായത് ഗോൾഡ്, സിൽവർ, ബ്രോൺസ് അങ്ങനെ രീതിയിൽ മെഡലുകൾ കൊടുക്കുന്ന ഇനങ്ങൾ ഏതൊക്കെയാണ്, എത്ര എണ്ണമാണ്? അത് 34 എണ്ണമാണ്. ഇനി പ്രകടനം, മെഡലുകളൊന്നുമില്ല, ജസ്റ്റ് പ്രകടനം മാത്രമായിട്ടുള്ളത് 2 എണ്ണമായിരുന്നു. തുടക്കത്തിൽ കളരിപ്പയറ്റ്, യോഗാസനം, മല്ലക്കമ്പ്, റാഫ്റ്റിംഗ് ഇതെല്ലാം തന്നെ പ്രദർശന കായിക ഇനങ്ങളായിട്ടായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ പ്രദർശന കായിക ഇനം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. പ്രകടന കായിക ഇനങ്ങളെ തന്നെയാണ് നമ്മൾ പ്രദർശന കായിക ഇനം എന്ന് പറയുന്നത്. ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ 4 എണ്ണത്തിന് നമ്മൾ പ്രകടന കായിക ഇനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ ഒരു 4 എണ്ണത്തിൽ നിന്ന് മല്ലക്കമ്പിനെയും യോഗയെയും എടുത്തിട്ട് അവന് മത്സര ഇനങ്ങളാക്കിയിട്ട് മാറ്റി. നമുക്കറിയാം കളരിപ്പയറ്റ് കഴിഞ്ഞ വർഷം കേരളത്തിന് ഒത്തിരി മെഡലുകൾ നേടിത്തന്ന ഒരു ഭാഗമായിരുന്നു കളരിപ്പയറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്തായി? കളരിപ്പയറ്റ് ജസ്റ്റ് ഒരു പ്രകടന ഇനം, അതായത് മെഡലൊന്നും ഇല്ലാത്തൊരു ഇനമായിട്ട് മാറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് അത് മാറ്റിയിട്ട് എന്താണ് മത്സര ഇനമാക്കാൻ വേണ്ടിയിട്ട് കുറേ കേസും കാര്യങ്ങളും പ്രകടനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് മിനിറ്റ് വരെ പോരാടിയെങ്കിലും കളരീനെ മത്സര ഇനമാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പം ഇവിടെ എന്താണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു നമ്പർ ഓർത്തിരിക്കുക കേട്ടോ. അത് കൺഫ്യൂസിങ് ആയിട്ടുള്ള രീതിയിൽ ചിലപ്പോൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചോദിച്ചെന്ന് വരാം. അപ്പോൾ 2 പ്രകടന ഇനങ്ങളാണുള്ളത്. സ്റ്റാർട്ടിങ്ങിൽ 4 പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് മല്ലക്കമ്പിനെയും യോഗയെയും അവർ മത്സര ഇനങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പ്രകടന ഇനങ്ങൾ ഏതൊക്കെയാണ്? കളരിപ്പയറ്റും റാഫ്റ്റിങ്ങുമാണ് പ്രകടന ഇനങ്ങളായിട്ടുള്ളത്, ഇത് രണ്ടുമാണ്. ഇനി ഈ ഒരു 38ാമത് ദേശീയ ഗെയിംസിൻ്റെ ഒഫീഷ്യൽ സ്പോൺസർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് IOC ആണ്, അതായത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ആണ് ഇതിൻ്റെ ഒഫീഷ്യൽ സ്പോൺസർ എന്ന് പറയുന്നത്. ഇനി മെഡൽ നിലയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ കിരീടം നേടിയത് അത് സർവീസസ് ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ 37ാമത്തതിൻ്റെ കിരീടം നേടിയത് ഏതായിരുന്നു? മഹാരാഷ്ട്രയായിരുന്നു അല്ലേ? മഹാരാഷ്ട്രയായിരുന്നു 37ാമത്തെ കിരീടം നേടിയിട്ടുണ്ടായിരുന്നതെങ്കിൽ 38ാമത്തത് കിരീടം നേടിയിട്ടുള്ളത് അത് സർവീസസ് ആണ്. ഓക്കെ, ഈ ഒരു മെഡലുകൾ എത്ര എണ്ണമാണ്, ഏതൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് പഠിച്ചിരിക്കുക. 68, 26, 27. ഓക്കെ, 68, 26, 27, സ്വർണം, വെള്ളി, വെങ്കലം, ആ ഒരു രീതിയിൽ 68 സ്വർണം, 26 വെള്ളി, 27 വെങ്കലം, അങ്ങനെ ടോട്ടൽ 121 മെഡലുകളാണ് സർവീസസിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് രണ്ടാം സ്ഥാനത്തുള്ളത് കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസാണ് മഹാരാഷ്ട്രയാണ് ഇപ്രാവശ്യം രണ്ടാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനത്ത് സർവീസസ് ആയിരുന്നു, ഇപ്പോൾ ടോട്ടലി തിരിഞ്ഞു, അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ മഹാരാഷ്ട്രയാണ് ഉള്ളത്. അയ്യോ സോറി, 197 മെഡലുകളാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി മൂന്നാം സ്ഥാനത്താണെങ്കിലുള്ളത് അത് ഹരിയാനയാണ്, 153 മെഡലുകളാണ്. കേരളത്തിൻ്റെ സ്ഥാനം അതാണല്ലോ നമുക്ക് നോക്കേണ്ടത്, നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം കേരളത്തിൻ്റെ സ്ഥാനം ഏതാണ്? 14-ാം സ്ഥാനത്താണ് കേരളം ഇപ്രാവശ്യം ഇരിക്കുന്നത്. 13 സ്വർണവും 17 വെള്ളിയും 24 വെങ്കലവും, അങ്ങനെ ടോട്ടൽ 54 മെഡലുകളാണ് കേരളത്തിന് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പം എന്താണ്? 13, 17, 24.
ഓക്കെ, 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം. അങ്ങനെ ടോട്ടൽ എത്രയാണ്? ഈ 54 എണ്ണമാണ് ടോട്ടൽ കേരളത്തിന് കിട്ടിയിട്ടുള്ളത്. ഇനി സർവീസസിൻ്റെത് എങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? 68, 26, 27. ഇത് രണ്ടും പഠിക്കാൻ സുഖമാണല്ലേ? 26ഉം 27 അടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ള നമ്പറാണ്. അതിൻ്റെ കൂടൊപ്പം തന്നെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, 68 ആണ് അവർക്ക് സ്വർണം കിട്ടിയിട്ടുള്ളത്. ഏറ്റവും വേഗതയേറിയ പുരുഷ താരം, അതായത് നമ്മളെപ്പോഴും ഈ വേഗതയേറിയ താരത്തിനെ നമ്മൾ 100 മീറ്റേഴ്സിൽ ആരാണോ ഫസ്റ്റ് എത്തുന്നത് അവരെയാണ് നമ്മളെപ്പോഴും വേഗതയേറിയ താരം എന്ന രീതിയിൽ പറയാറുള്ളത്. ആൻഡ് ഈ വർഷത്തെ ഏറ്റവും വേഗതയേറിയ പുരുഷ താരമായിട്ട് മാറിയിട്ടുള്ളത് അത് അനിമേഷ് കുജൂറാണ്. ഒഡീഷക്കാരനാണ് അനിമേഷ് കുജൂർ എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹമാണ് ഇപ്രാവശ്യത്തെ ഏറ്റവും വേഗതയേറിയ താരമായിട്ടുള്ളത്. ഇനി വേഗതയേറിയ വനിതാ താരം നോക്കുകയാണെങ്കിൽ അത് സുധീഷ്ണ ശിവാങ്കർ ആണ്. ഓക്കെ, സുധീഷ്ണ ശിവാങ്കർ. ഈ രണ്ട് കാര്യങ്ങളും ഉറപ്പായിട്ടും പഠിച്ചിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോണത് കേരളം ഈ ഒരു ദേശീയ ഗെയിംസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നേടിയിട്ടുള്ളത്, അതായത് നമ്മുടെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ദേശീയ ഗെയിംസിൽ നടന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ളത് ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിൻ്റെ പതാക വഹിച്ചിട്ടുള്ളത് ആരൊക്കെയാണ് എന്നുള്ളതാണ്. അത് PS ജീനയും അതുപോലെ തന്നെ മുഹമ്മദ് ജാസറും ചേർന്നിട്ടാണ്. ഓക്കെ, ആരൊക്കെയാണ് ഉദ്ഘാടന ചടങ്ങിൽ പതാക ഏന്തിയത്? PS Jeena, അതുപോലെ തന്നെ മുഹമ്മദ് ജാസിർ. PS Jeena എന്ന് പറയുന്നത് ഒരു ബാസ്കറ്റ് ബോൾ താരമാണ്. ആൻഡ് മുഹമ്മദ് ജാസിർ ഒരു വുഷു താരം കൂടിയാണ്. ഇനി കേരള ടീമിൻ്റെ ചെഫ് ഡി മിഷൻ, അതായത് നമ്മളുടെ സംഘത്തലവൻ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ വേറെ പേരാണ് ചെഫ് ഡി മിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതായിട്ടുള്ളത് ആരാണ്? അത് സെബാസ്റ്റ്യൻ സേവിയർ ആണ്. ഓക്കെ, സെബാസ്റ്റ്യൻ സേവിയർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. മുൻ നീന്തൽ താരം, ഒളിമ്പ്യനും അതുപോലെ തന്നെ അർജുന അവാർഡ് ജേതാവൊക്കെ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ ഒരു സെബാസ്റ്റ്യൻ സേവിയർ എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹത്തിനെയാണ് നമ്മൾ ചെഫ് ഡി മിഷനായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? അത് V Sunil കുമാറാണ്. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ. കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? V സുനിൽകുമാറാണ്. ആൻഡ് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ താരങ്ങൾ മത്സരിച്ചിട്ടുള്ളത് അത് അത്ലറ്റിക്സിലാണ്. ഓക്കെ, നമുക്ക് എപ്പോഴും അത്ലറ്റിക്സിലാണ് മെഡലുകളും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടാറുള്ളത്. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ താരങ്ങൾ പങ്കെടുത്തിട്ടുള്ളതും ഏതിൽ തന്നെയാണ്? അത്ലറ്റിക്സിൽ തന്നെയാണ്. ടോട്ടൽ 52 പേരാണ് ഈ ഒരു വിഭാഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ നിന്നും ആർക്കൊക്കെ എന്തൊക്കെ കിട്ടി എന്നതാണ്. അതായത് ആർക്കൊക്കെ സ്വർണം കിട്ടി, വെള്ളി കിട്ടി, വെങ്കലം കിട്ടി എന്നീ കാര്യങ്ങളൊക്കെയാണ് നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്തിലേക്കാണ്, ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. സ്വർണം ഫസ്റ്റ് തന്നെ നമ്മൾ പറഞ്ഞത് വുഷുവിൽ കേരളത്തിൻ്റെ ആദ്യത്തെ സ്വർണം, അതായത് കേരളത്തിന് ആദ്യമായിട്ടാണ് വുഷുവിൽ ഒരു സ്വർണ്ണ മെഡൽ കിട്ടുന്നത്. ആൻഡ് അത് കൊണ്ട് കൊടുത്തത് ആരാണ്? അത് മുഹമ്മദ് കെ ആണ്. ഓക്കെ, അപ്പോൾ മുഹമ്മദ് കെക്കാണ് വുഷുവിൽ കേരളത്തിൻ്റെ ആദ്യത്തെ സ്വർണം ലഭിക്കുന്നത് എന്ന കാര്യം ഓർത്തുവരിക്കുക. നമ്മൾ വേറൊരു വുഷു താരത്തിന് ഓൾറെഡി നമ്മളിവിടെ പറഞ്ഞു അല്ലേ, പതാക ഏന്തിയിട്ടുള്ള വ്യക്തി ഉണ്ടായിരുന്നു വുഷു താരമായിട്ടുള്ളത്. ഓക്കെ, ആ ഒരു കാര്യം കൂടി ആൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, തമ്മിൽ കൺഫ്യൂഷൻ ആവാതിരിക്കുക കേട്ടോ. മുഹമ്മദ് കെ ആണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, കേരളത്തിൻ്റെ ആദ്യത്തെ വുഷുവിലെ സ്വർണം നേടിക്കൊടുത്തിട്ടുള്ളത്. ഇനി പുരുഷ ഡിക്കാത്തലോണിൽ സ്വർണം നേടിയത് അത് തൗഫീഖ് എന്നാണ്. ഓക്കെ, അപ്പോൾ പുരുഷ ഡിക്കാത്തലോൺ ആരാണ്? തൗഫീഖ് എന്നാണെങ്കിൽ പുരുഷന്മാരുടെ 200 മീറ്റേഴ്സ് ബട്ടർഫ്ലൈയിൽ സാജൻ പ്രകാശാണ് ഇപ്രാവശ്യം സ്വർണം കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, അപ്പം എന്താണ് ഏതാണ് കാരണം നമ്മൾ സാജൻ പ്രകാശിനെ പഠിക്കുന്ന സമയത്ത് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന് വേറെ മെഡലുകൾ സിൽവറും കിട്ടിയിട്ടുണ്ട്, 2 ബ്രോൺസും കിട്ടിയിട്ടുണ്ട്. അപ്പം ഏതൊക്കെ ഇനങ്ങളാണ് എന്നുള്ള രീതിയിൽ മറന്നു പോകരുത്. ഇത് 200 മീറ്റേഴ്സ് ബട്ടർഫ്ലൈക്കാണ് അദ്ദേഹത്തിന് സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അടുത്തൊരു നീന്തൽ താരമാണ് ഈ ഒരു ഹർഷിത ജയറാം എന്ന് പറയുന്നത്. ഓക്കെ, ഹർഷിത ജയറാം IMPORTANT ആണ്. കാരണം ഈ ഒരു നമ്മളുടെ ദേശീയ ഗെയിംസിൽ മാത്രം 3 ഗോൾഡ് ഹർഷിതയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഗോവ ദേശീയ ഗെയിംസിൽ 2 ഗോൾഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ടോട്ടൽ ദേശീയ ഗെയിംസിലൂടെ 5 ഗോൾഡോളം നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു ഹർഷിത ജയറാം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഹർഷിത ജയറാമിന് എന്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്? 50 metre breast stroke, 100 metre breast stroke, അതുപോലെ തന്നെ 200 മീറ്റേഴ്സ് ബ്രസ്റ്റ് സ്ട്രോക്ക്. കുറച്ച് പഠിക്കാൻ സുഖമാണ്. അപ്പോൾ 50 metres, 100 metres, 200 metres breast സ്ട്രോക്കിലാണ് ഹർഷിത ജയറാമിന് സ്വർണം കിട്ടിയിട്ടുള്ളത്. ഇനി വനിതകളുടെ 45 കിലോഗ്രാം ഭാരോദ്വഹനത്തിൽ നേടിയത് അത് സഫ്ന PS ആണ്. ഓക്കെ, സഫ്ന PS-നാണ് വനിതകളുടെ 45 കിലോ ഭാരോദ്വഹനത്തിൽ എന്ത് കിട്ടിയത്? സ്വർണം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് കേരളത്തിൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ സ്വർണം നേടിയതും അത് സഫ്ന PS തന്നെയാണ് കേട്ടോ. അതുകൂടി ഓർത്ത് വെച്ചേക്കുക. കേരളത്തിൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ സ്വർണം ഏതാണ്? അത് ഈ ഒരു സഫ്ന PS-ന് ഭാരോദ്വഹനത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഏത് വിഭാഗത്തിലാണ്? 45 കിലോഗ്രാം വിഭാഗത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തത് 4x400 mixed റിലേയിൽ സ്വർണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, 4x400 mixed റിലേയിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? Manu TS, Sneha K, Bijoy J, Ansha Babu. Okay, Manu TS, Sneha K, Bijoy J, Ansha Babu എന്നിവരൊക്കെ ചേർന്നിട്ടുള്ള 4x400 mixed റിലേക്ക് സ്വർണം നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി തായ്ക്കോണ്ടോ ഇനത്തിൽ ക്യോരുക്കി വനിതാ അണ്ടർ 67 വിഭാഗം. ഓക്കെ, അതൊക്കെ ഓരോ വിഭാഗങ്ങളാണ്. തായ്ക്കോണ്ടോയിലുള്ള ഒരു വിഭാഗമാണ് ക്യോരുക്കി വനിതാ അണ്ടർ 67 എന്ന് പറയുന്നത്. ആൻഡ് ആ ഒരു വിഭാഗത്തിൽ സ്വർണം നേടിയത് അത് മരിയ റെജിയാണ്. IMPORTANT ആണ്, ഓർത്തിരിക്കുക കേട്ടോ. മരിയ റെജിക്കാണ് ഈ ഒരു തായ്ക്കോണ്ടോവിൽ സ്വർണം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി തുഴച്ചിലേക്ക് വരികയാണെങ്കിൽ വനിതകളുടെ coxless 4, okay, coxless 4 എന്ന് പറയുന്ന ഈ ഒരു വിഭാഗത്തിൽ റോസ് ജോഷി, വർഷ ബി, അശ്വതി ബി, അതുപോലെ തന്നെ മീനാക്ഷി എസ് ഇവർക്കൊക്കെയാണ് ഈ ഒരു വിഭാഗത്തിൽ സ്വർണം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഏതാണ് വനിതകളുടെ കോക്സ്ലെസ് 4-ൽ നമുക്ക് എന്താ കിട്ടിയിട്ടുള്ളത്? സ്വർണമാണ് കിട്ടിയിട്ടുള്ളത്. ആൾക്കാരുടെ പേര് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക, കാരണം കുറച്ചും കൂടി ഒരു അഡ്വാൻസ് ലെവലിലുള്ള ചോദ്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു തരത്തിലെ പേരുകളൊക്കെ ആയിരിക്കും വന്ന് ചോദിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് പഠിച്ചു വെക്കാനാണെങ്കിൽ വനിതകളുടെ കോക്സ്ലെസ് 4 തുഴച്ചിൽ നമുക്ക് സ്വർണം ലഭിച്ചു എന്നുള്ള രീതിയിലും പഠിച്ചു വെക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്വർണം ലഭിച്ചിട്ടുള്ളതായിരുന്നു വനിതകളുടെ വാട്ടർ പോളോ, വനിതകളുടെ വോളിബോൾ, അതുപോലെ തന്നെ പുരുഷന്മാരുടെ ഫുട്ബോൾ. ഓക്കെ, ഈ ഒരു 3 ഇനത്തിൽ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? സ്വർണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ്? വനിതകളുടെ വാട്ടർ പോളോ, വനിതകളുടെ വോളിബോൾ, അതുപോലെ തന്നെ പുരുഷന്മാരുടെ ഫുട്ബോൾ. അപ്പോൾ പുരുഷന്മാരുടെ ഫുട്ബോൾ ഒന്ന് ഓർത്തിരിക്കുക, കാരണം നമുക്ക് ഓൾമോസ്റ്റ് ഒരു 28 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിന് ഈ ഒരു വിഭാഗത്തിൽ സ്വർണം ലഭിക്കുന്നത്. ആൻഡ് ഇതിൽ റണ്ണേഴ്സ് അപ്പ് ആയിട്ടുണ്ടായിരുന്നത്, ഓക്കെ, റണ്ണേഴ്സ് അപ്പ് ആയിട്ടുണ്ടായിരുന്നത് നമ്മളുടെ ആതിഥേയർ തന്നെയാണ്. ഓക്കെ, ഉത്തരാഖണ്ഡ് തന്നെയാണ് ഇതിൽ റണ്ണേഴ്സ് അപ്പ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ സ്വർണ്ണദ്രയ്ക്കാണ് ഓർത്തിരിക്കേണ്ടത്. നമ്മളുടെ വുഷുവിന് കേരളത്തിലെ ആദ്യത്തെ സ്വർണം ലഭിച്ചിട്ടുള്ള വ്യക്തിനെ ഓർക്കുക. സാജൻ പ്രകാശിന് ഏതിലാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് സ്വർണം? 200 മീറ്റേഴ്സ് ബട്ടർഫ്ലൈയിലാണ്. ഹർഷിത ജയറാം ഇപ്രാവശ്യത്തെ ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ആളാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആളെ നന്നായിട്ടൊന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. ഇനി നമ്മൾ സിൽവറിലേക്കാണ് പോകുന്നത്. വനിതകളുടെ ലോങ് ജമ്പിൽ സിൽവർ ലഭിച്ചത് അത് സാന്ദ്ര ബാബുവിനാണ്. ഓക്കെ, സാന്ദ്ര ബാബുവിന് എന്ത് കിട്ടിയിട്ടുണ്ട്? വനിതകളുടെ ലോങ് ജമ്പിൽ ഈ ഒരു വെള്ളി മെഡൽ കിട്ടിയിട്ടുണ്ട്. ഇനി വനിതകളുടെ ട്രിപ്പിൾ ജമ്പിലേക്ക് വരികയാണെങ്കിൽ അത് ഷീന എൻവിക്കാണ് കിട്ടിയിട്ടുള്ളത്. Okay, Sheena NV. Okay, ഇതിങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ടല്ലോ ഈ ഒരു പേരിന്, ഷീന NV. Okay, അപ്പോൾ ട്രിപ്പിൾ ജമ്പ് അങ്ങനെയും ഓർത്ത് വെക്കാവുന്നതാണ്. വനിതകളുടെ ട്രിപ്പിൾ ജമ്പിൽ ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ഷീന എൻവിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി വനിതകളുടെ 4x400 റിലേയിൽ ശ്രീന നാരായണൻ, ഭവിക VS, Mahithamol, Megha S ഇവർക്കാണ് വെള്ളി മെഡൽ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ മിക്സഡ് റിലേയിൽ എന്താണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്? മിക്സഡ് 4x400 റിലേയിൽ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഗോൾഡാണ്. ഇത് വനിതകളുടെയാണ് പറയുന്നത്. വനിതകളാവുമ്പോഴത്തേക്ക് നമുക്ക് എന്തായി? അത് സിൽവർ മെഡലായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി വനിതകളുടെ കോക്സ്ലെസ് പെയർ തുഴച്ചിലിൽ നമ്മൾക്ക് വെള്ളി മെഡലാണ് കിട്ടിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഏതായിരുന്നു? ഗോൾഡ് കിട്ടിയത് ഏതിനാണ്? കോക്സ്ലെസ് ഫോറിനാണ്. ഓക്കെ, കോക്സ്ലെസ് ഫോറിനാണ് ഗോൾഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് കോക്സ്ലെസ് പെയറാണ്. പെയറിന് എന്താണ് കിട്ടിയിട്ടുള്ളത്? വെള്ളി മെഡലാണ് കിട്ടിയിട്ടുള്ളത്. വിജിന ബിയും അലീന ആന്റോയുമാണ് ഇതിലുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി വനിതകളുടെ ഡബിൾ സ്കൾ തുഴച്ചിൽ, ഓക്കെ, ഡബിൾ സ്കൾ തുഴച്ചിലിൽ കിട്ടിയിട്ടുള്ളത് വെള്ളി മെഡൽ കിട്ടിയിട്ടുള്ളത് ഗൗരി നന്ദയ്ക്കും അതുപോലെ തന്നെ സാനിയ കൃഷ്ണനുമാണ്. ഓക്കെ, അപ്പോൾ തുഴച്ചിലിൽ നമുക്ക് 3 മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. ഒരു സ്വർണവും 2 വെള്ളിയുമാണ് കിട്ടിയിട്ടുള്ളത്. കോക്സ്ലെസ് ഫോറിന് സ്വർണം കിട്ടിയിട്ടുണ്ട്. കോക്സ്ലെസ് പെയറിനും ഡബിൾ സ്കള്ളിനും എന്താ കിട്ടിയിട്ടുള്ളത്? വെള്ളി മെഡലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ജൂഡോയിൽ നമുക്കൊരു മെഡലുണ്ട്, വെള്ളി മെഡലുണ്ട്. വനിതകളുടെ ബിലോ 78 കിലോ ജൂഡോയിൽ അശ്വതി PR ആണ് നമുക്ക് ആ ഒരു വെള്ളി മെഡൽ കൊണ്ടു തന്നിട്ടുള്ളത്. അപ്പം ഓർത്തിരിക്കുക കേട്ടോ, അശ്വതി PR important ആയിട്ടുള്ള വ്യക്തിയാണ്, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അശ്വതി PR ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ള രീതിയിലും ചോദ്യങ്ങൾ വരാവുന്നതാണ്. അപ്പം ഏതാണ് കായിക ഇനം? ജൂഡോ ആണ് കേട്ടോ. ബിലോ 78 ഇവർക്ക് ഈ ഒരു വെള്ളി മെഡൽ കിട്ടിയിട്ടുള്ളത്. വീണ്ടും സാജൻ പ്രകാശ് വന്നിട്ടുണ്ട്. അത് 200 മീറ്റേഴ്സ് ഇൻഡിവിജ്വൽ മെഡലിംഗ്. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ എന്ത് പറഞ്ഞു? 200 മീറ്റേഴ്സ് ബട്ടർഫ്ലൈയിൽ, ഓക്കെ, ബട്ടർഫ്ലൈയിലാണ് ഗോൾഡ് കിട്ടിയതെങ്കിൽ 200 മീറ്റേഴ്സ് ഇൻഡിവിജ്വൽ മെഡലിക്ക് എന്താ കിട്ടുന്നത്? സിൽവർ ആണ് കിട്ടുന്നത്. നെക്സ്റ്റ് ആണ് പുരുഷന്മാരുടെ സ്ക്രാച്ച് റേസ് സൈക്ലിംഗ്. ഇതിൽ വെള്ളി മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് അത് അദ്വൈത് AS-നാണ്. ഓക്കെ, സോറി SS-നാണ്. അദ്വൈത് SS-നാണ് പുരുഷന്മാരുടെ സ്ക്രാച്ച് റേസ് സൈക്ലിങ്ങിൽ വെള്ളി മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തത് വനിതകളുടെ 5x5 വിഭാഗം ബാസ്ക്കറ്റ് ബോളിൽ നമ്മൾക്ക് വെള്ളി മെഡൽ കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഗോൾഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത് തമിഴ്നാടിനാണ് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ വനിതകളുടെ 5x5 വിഭാഗത്തിൽ ബാസ്ക്കറ്റ് ബോളിൽ കേരളത്തിന് വെള്ളിയും അതുപോലെ തന്നെ തമിഴ്നാടിന് സ്വർണവുമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി വനിതാ വിഭാഗത്തിൽ തന്നെ 3x3 വിഭാഗം ബാസ്ക്കറ്റ് ബോളിൽ നമ്മൾക്ക് വെള്ളി മെഡലാണ് കിട്ടിയത്. ആൻഡ് അവിടെ തെലങ്കാനയ്ക്കായിരുന്നു ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം 5x5 വിഭാഗം ബാസ്കറ്റ് ബോളിൽ തമിഴ്നാടിന് സ്വർണം ലഭിച്ചു. 3x3 വിഭാഗം ബാസ്കറ്റ് ബോളിൽ തെലങ്കാനയ്ക്കായിരുന്നു സ്വർണ്ണ മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് പുരുഷന്മാരുടെ 3x3 വിഭാഗം ബാസ്കറ്റ് ബോളാണ്. ഇതിൽ സ്വർണ്ണ മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത് അത് മധ്യപ്രദേശിനാണ്. ഓക്കെ, പുരുഷന്മാരുടെ 3x3 വിഭാഗം ബാസ്കറ്റ് ബോളിൽ ആർക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് സ്വർണ്ണ മെഡൽ? അത് മധ്യപ്രദേശിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വെള്ളി മെഡലാണ് കേരളത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പുരുഷന്മാരുടെ വോളിബോളിലും അതുപോലെ തന്നെ വനിതകളുടെ ബീച്ച് ഹാൻഡ് ബോളിലും നമ്മൾക്ക് വെള്ളി മെഡൽ ലഭിച്ചിട്ടുണ്ട്. ഒക്കെ ഓർത്തിരിക്കുക കേട്ടോ. എന്താണ്? പുരുഷന്മാരുടെ വോളിബോളിലും വനിതകളുടെ ബീച്ച് ഹാൻഡ് ബോളിലും നമ്മൾക്ക് വെള്ളി മെഡൽ ലഭിച്ചു. ജിംനാസ്റ്റിക്സിൽ നമ്മൾക്കൊരു 3 വെള്ളി മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ജിംനാസ്റ്റിക്സിൽ ആക്രോബാറ്റിക് മെൻസ് ഗ്രൂപ്പിനും അതുപോലെ തന്നെ ആക്രോബാറ്റിക് മിക്സഡ് പെയറിനും ട്രാമ്പളിൻ മെൻസിനുമാണ് ഈ ഒരു വെള്ളി മെഡലുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കുക. Okay, acrobatic men's group, acrobatic mixed pair, അതുപോലെ തന്നെ ട്രാമ്പലിൻ മെൻസ്, ഇവർക്കാണ് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്? സിൽവർ മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് വെങ്കലമാണ്. വെങ്കലം കിട്ടി, നമുക്കറിയാം അത്യാവശ്യം കുറച്ച് വെങ്കലമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം 110 മീറ്റേഴ്സ് ഹേർഡൽസിൽ വെങ്കല മെഡൽ നേടിയത് അത് മുഹമ്മദ് ലാസനാണ്. ഓക്കെ, മുഹമ്മദ് ലാസനാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? 110 മീറ്റർ ഹേർഡൽസിൽ വെങ്കല മെഡൽ ലഭിച്ചിട്ടുള്ളത്. ഇനി 400 മീറ്റർ ഓട്ടത്തിൽ വെങ്കല മെഡൽ ലഭിച്ചത് അത് മനു TS-നാണ്. ഓക്കെ, അപ്പോൾ മനുവിന് എന്ത് കിട്ടിയിട്ടുണ്ട്? 400 മീറ്റേഴ്സ് ഓട്ടത്തിനാണ് വെങ്കല മെഡൽ ലഭിച്ചിട്ടുള്ളത്. പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ അനുരാഗ് CV. Okay, Anurag CVക്കാണ് പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ വെങ്കലം ലഭിക്കുന്നത്. ആൻഡ് കേരളത്തിൻ്റെ അത്ലറ്റിക്സിലെ ആദ്യത്തെ മെഡൽ, ഓക്കെ, ഈ വർഷത്തെ കേരളത്തിൻ്റെ അത്ലറ്റിക്സിൽ, ഓക്കെ, കേരളത്തിൻ്റെ അത്ലറ്റിക്സിലെ ആദ്യത്തെ മെഡൽ ഏതാണ്? ഈ ഒരു മെഡലാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു അനുരാഗ് CVൻ്റെ മെഡലാണ് പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ. ഇങ്ങനെയും ചോദ്യങ്ങൾ വരാട്ടോ, തിരിച്ചു നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അനുരാഗ് CV എന്തുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ ചോദിക്കാം. നമുക്ക് M ശ്രീശങ്കറിനെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പല പ്രാവശ്യമൊക്കെ ചോദിച്ച് എടുത്തെടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ഇയാളുടെ പേരുകളും ഒന്ന് നോക്കി വെച്ചേക്കാം കേട്ടോ. ഇപ്പം ലോങ് ജമ്പിൽ ആർക്കാണ് വെങ്കലം? അനുരാഗ് CVക്കാണ്. ഇനി പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ വെങ്കലം നേടിയത് മുഹമ്മദ് മൊഹസിനാണ്. ഓക്കെ, മുഹമ്മദ് മൊഹസിനാണ് ട്രിപ്പിൾ ജമ്പിൽ വെങ്കലം ലഭിച്ചിട്ടുള്ളത്. ഇനി ഡിസ്കസ് ത്രോയിൽ വെങ്കലം ലഭിച്ചത് അലക്സ് തങ്കച്ചൻ. ഓക്കെ, അലക്സ് തങ്കച്ചനാണ് ഡിസ്കസ് ത്രോയിൽ വെങ്കലമെങ്കിൽ വനിതാ പോൾ വോൾട്ടിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത് വെങ്കലം ലഭിച്ചത് മരിയ ജെയ്സൺ ആണ്. ഓക്കെ, വനിതകളുടെ പോൾ വാൾട്ട് മരിയ ജെയ്സൺ. വനിതകളുടെ ട്രിപ്പിൾ ജമ്പിൽ ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? അത് സാന്ദ്ര ബാബുവിനാണ് ലഭിച്ചിട്ടുള്ളത്. വനിതകളുടെ ട്രിപ്പിൾ ജമ്പിൽ വെങ്കലം ആർക്കായിരുന്നു? സാന്ദ്ര ബാബുവിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വനിതകളുടെ ലോങ് ജമ്പിന്റെ കാര്യം അല്ലേ? വനിതകളുടെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ ആർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു? നമ്മളുടെ ഈ ഒരു സാന്ദ്ര ബാബുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വനിതകളുടെ ട്രിപ്പിൾ ജമ്പിൽ സാന്ദ്ര ബാബുവിന് വെങ്കലം കൂടി കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക.
പുരുഷന്മാരുടെ 100 മീറ്റേഴ്സ് ബട്ടർഫ്ലൈയിലും അതുപോലെ തന്നെ പുരുഷന്മാരുടെ 200 മീറ്റേഴ്സ് ഫ്രീ സ്റ്റൈലിലും സാജൻ പ്രകാശിന് വെങ്കല മെഡൽ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തിലൊക്കെയാണ് സാജൻ പ്രകാശിന് കിട്ടിയിട്ടുള്ളത്? ഫസ്റ്റ് വണ്ണ് 200 മീറ്റേഴ്സ് ഏതിനാണ് കിട്ടിയിട്ടുള്ളത്? 200 മീറ്റേഴ്സ് ബട്ടർഫ്ലൈക്ക്. ഓക്കെ, 200 മീറ്റേഴ്സ് ബട്ടർഫ്ലൈക്ക് ഗോൾഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. 200 മീറ്റേഴ്സ് ഇൻഡിവിജ്വൽ, ഓക്കെ, ഇൻഡിവിജ്വലിന് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? സിൽവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മളെന്ത് പറഞ്ഞു? 200 മീറ്റേഴ്സ് ഫ്രീ സ്റ്റൈലിന് എന്ത് കിട്ടി? വെങ്കലം കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 100 മീറ്റേഴ്സ് ബട്ടർഫ്ലൈ, ഓക്കെ, 100 മീറ്റേഴ്സ് ബട്ടർഫ്ലൈക്ക് അതോടൊപ്പം തന്നെ എന്ത് കിട്ടിയിട്ടുണ്ട്? ബ്രോൺസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഇപ്രാവശ്യം എത്ര എണ്ണമുണ്ട്? 4 മെഡലുകളാണ് സാജൻ പ്രകാശിന് കിട്ടിയിട്ടുള്ളത്. ഒരു ഗോൾഡ്, ഒരു സിൽവർ, അതുപോലെ തന്നെ 2 ബ്രോൺസും. ഓക്കെ, 2 വെങ്കലമാണ് ഇപ്രാവശ്യം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. മൂന്നെണ്ണത്തിൻ്റെതും 200 മീറ്റേഴ്സിലാണ് വരുന്നത്. പേരുകളിൽ മാത്രമേ വേറെ ഡിഫറൻസ് വരുന്നുള്ളൂ, മീറ്റേഴ്സ് എല്ലാം സെയിം ആണ്. ലാസ്റ്റ് വണ്ണ് ഒന്ന് മാത്രമേ ഉള്ളൂ 100 മീറ്റേഴ്സിലേക്ക് വരുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? സാജൻ പ്രകാശിന് എന്തായാലും നന്നായിട്ടൊന്ന് നോക്കി വെച്ചേക്കാം. വനിതകളുടെ 81 കിലോ ഭാരോദ്വഹനത്തിൽ വെങ്കലം ലഭിച്ചിട്ടുള്ളത് അത് അഞ്ജന ശ്രീജിത്തിനാണ്. വനിതകളുടെ ഫെൻസിങ്ങിൽ സാബ്രെ ഇൻഡിവിജ്വൽ വിഭാഗത്തിൽ പുരസ്കാരം, അതായത് വെങ്കല മെഡൽ ലഭിച്ചിട്ടുണ്ടായത് അൽക്ക സണ്ണിക്കാണ്. ഓക്കെ, അപ്പോൾ വനിതകളുടെ ഫെൻസിങ്, അപ്പോൾ ഫെൻസിങ് താരമാണ് ആരെന്ന് പറയുന്നത്? അൽക്ക സണ്ണി കേട്ടോ, അൽക്ക വി സണ്ണി എന്ന് പറയുന്നത്. ജിംനാസ്റ്റിക്സിൽ women's artistic gymnastics apparatus uneven ബാൾസിൽ വെങ്കല മെഡൽ ലഭിച്ചത് അമാനി ദിൽഷാദിനാണ്. ഓക്കെ, അപ്പം ഏതാണ് ഇനമെന്ന് പറയുന്നത്? Women artistic gymnastics apparatus uneven bars. Okay, ഇതിലാണ് അമാനി ദിൽഷാദിന് വെങ്കലം ലഭിക്കുന്നത്. പുരുഷന്മാരുടെ 4x100 റിലേയിൽ മുകുന്ദൻ, അതുപോലെ തന്നെ അജിത് ജോൺ, എ പൗലോസ്, മനീഷ് എം എന്നിവർക്ക് വെങ്കല മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വനിതകളുടെ ക്വാഡ്രപ്പിൾ സ്കൾസിൽ തുഴച്ചിലിൽ വെങ്കലം ലഭിച്ചു. പുരുഷന്മാരുടെ വാട്ടർ പോളോയിൽ വെങ്കലം ലഭിച്ചു. വനിതകളുടെ സ്പ്രിൻറ്റ് K4 500 മീറ്റേഴ്സിൽ വെങ്കലം. ജിംനാസ്റ്റിക്സിലെ ആക്രോബാറ്റിക് വിമൻസ് പെയറിന് വെങ്കലം ലഭിച്ചു. തൈക്കോണ്ടോയിൽ വനിതാ പുംസെ ഗ്രൂപ്പിനും എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? വെങ്കല മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, കുറച്ചധികം തന്നെ പഠിക്കാനായിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതി വെച്ചതാണ്. നിങ്ങൾക്ക് എക്സാമിനൊക്കെ പോണ സമയത്ത് ജസ്റ്റ് ഒന്ന് ഒറ്റയടിക്ക് ഒന്ന് നോക്കി പോകാനാണെങ്കിൽ ഇങ്ങനെ ടേബിളാക്കി ആക്കിയിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി സുഖമാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ ഫ്രണ്ട്സിലേക്കൊക്കെ. ഇനി ഈ ഒരു നാഷണൽ ഗെയിംസിൽ വേറൊരു മൂന്നാലാളെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കാം. കേരളവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളൊന്നുമല്ല. പുരുഷ ഷോർട്ട് പുട്ടിൽ സ്വർണം ലഭിച്ചത് അത് തജിന്ദർ പാൽ സിംഗിനാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷവും ഷോർട്ട് പുട്ടിൽ സ്വർണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷവും പുരുഷ ഷോർട്ട് പുട്ട് സ്വർണം ഇദ്ദേഹത്തിന് തജിന്ദർ പാൽ സിംഗിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി പുരുഷ ജാവലിൻ ത്രോയിൽ സ്വർണം ലഭിച്ചത് സച്ചിൻ യാദവ്. ഇപ്രാവശ്യം എന്താണ്, നീരജ് ചോപ്രയും അവരൊന്നും മത്സരിക്കുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഒരു പുതിയ ആൾ വന്നിട്ടുണ്ട്. ജാവലിൻ ത്രോയിൽ സ്വർണം ലഭിച്ചത് സച്ചിൻ യാദവിനാണ്. ഇനി വനിതകളിലേക്ക് വരുമ്പം ഓക്കെ, ജാവലിൻ ത്രോയിൽ വനിതകളിൽ സ്വർണം ലഭിച്ചിട്ടുള്ളത് അത് ജ്യോതി രാകേഷിനാണ്.
വനിതകളുടെ 75 കിലോ ബോക്സിങ്ങിൽ സ്വർണം ലഭിച്ചത് അത് ലവ്ലീന ബോഗോഹൈനാണ്. നമുക്കറിയാമല്ലേ, ലവ്ലീന ബോഗോഹൈനൊക്കെ നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കാണ് വനിതകളുടെ 75 കിലോ ബോക്സിങ്ങിൽ സ്വർണം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെയാണ് മെഡലുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. കുറച്ച് കൺഫ്യൂസിംഗ് ഒക്കെ ആയിരിക്കും, ഒന്ന് രണ്ട് വട്ടം കേട്ട് കേട്ട് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജസ്റ്റ് ഈ ഒരു രണ്ട് പോയിന്റും കൂടി ഒന്ന് നോക്കി വെച്ചേക്കാം. മെഡലുകൾ റീസൈക്കിൾ ചെയ്ത ഈ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുകളും അപ്സൈക്കിൾ ചെയ്ത ലോഹങ്ങളും ഉപയോഗിച്ചാണ് ഇപ്രാവശ്യം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ പ്രമേയം എന്താണ് എന്നാണ് നമ്മൾ പറഞ്ഞത്, ഗ്രീൻ ഗെയിംസ് എന്നതാണ്. ഓക്കെ, ഗ്രീൻ ഗെയിംസ് എന്നതാണ്. ഇനി ദേശീയ ഗെയിംസിൻ്റെ സംഘാടന പ്രക്രിയ കൂടുതൽ സുഗമമാക്കാൻ വേണ്ടിയിട്ട് ഉത്തരാഖണ്ഡ് ആരംഭിച്ചിട്ടുള്ള ഒരു ആപ്പ് ഉണ്ടായിരുന്നു. അതാണ് 38NGUK എന്ന് പറയുന്നത്. ഓക്കെ, 38NGUK. അതിൽ NG എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാഷണൽ ഗെയിംസ് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ആൻഡ് UK എന്തായിരിക്കും? ഉത്തരാഖണ്ഡ് എന്നതാണ് കേട്ടോ. UK എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡാണ്. ഇനി ദേശീയ ഗെയിംസ് വേദികൾ കായിക അക്കാദമികളാക്കും എന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു സാധനമാണ്. അപ്പം എന്താണ് ദേശീയ ഗെയിംസ് വേദികൾ കായിക അക്കാദമീസ് ആക്കും എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? അത് ഉത്തരാഖണ്ഡാണ്. ഓക്കെ, ഇത് കുറച്ച് പിക്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്. നമ്മളുടെ പുരുഷന്മാരുടെ 4x100 റിലേയുടെ ആ ഒരു ഇത് കിട്ടിയ വെങ്കല മെഡൽ കിട്ടിയതിൻ്റെയാണ്. ഇനി വനിതാ വിഭാഗം 4x100 റിലേയിൽ വെള്ളി മെഡൽ ലഭിച്ചിട്ടുള്ളതിൻ്റെ ഒരു പിക്ക് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ 4x400 mixed റിലേയിൽ സ്വർണം നേടിയതിൻ്റെയാണ് ഇത്. ആൻഡ് ജൂഡോയിൽ, ഓക്കെ, ജൂഡോയിൽ കിട്ടുന്നതിൻ്റെ അശ്വതി PR-ൻ്റെയാണ് ഈ ഒരു പിക്ക്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇതാ തുഴച്ചിലെ വനിതകളുടെ കോക്സ്ലെസ് 4 വിഭാഗത്തിൽ സ്വർണം ലഭിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. കോക്സ്ലെസ് 4-ന് സ്വർണം, കോക്സ്ലെസ് 2-ന് വെള്ളിയുമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഇത്ര കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening and happy learning.